ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള കാർഷിക തൊഴിലാ കർഷക തൊഴിലാളി യൂണിയൻ നൽകുന്ന കേരള സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി. കഥാവിഭാഗത്തിൽ സുരേഷ് പാലിശ്ശേരി, കവിതാ വിഭാഗത്തിൽ കവി ശ്രീജിത്ത് അരിയന്നൂർ എന്നിവർ പുരസ്കാരത്തിന് അർഹരായി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നും ഡോക്ടർ വി എ അരുൺകുമാർ പുരസ്കാരം ഏറ്റുവാങ്ങുകയാണ്.
K S K T U Peroorkada area കമ്മിറ്റിയിലെ സൗഹൃദ.
കേരളം രൂപീകരിക്കും മുൻപേ കർഷക തൊഴിലാളികളുടെ സമരമുന്നേറ്റങ്ങളുടെ മുഖമായി മാറിയ രാഷ്ട്രീയ ജീവിതം. എട്ട് പതിറ്റാണ്ടിനിടെ മലയാള മണ്ണ് നോക്കിക്കണ്ട നിരവധി രാഷ്ട്രീയ നീക്കങ്ങളുടെ നേർസാക്ഷി. ദശാബ്ദങ്ങൾ നീണ്ട സാമൂഹ്യ ഇടപെടലുകൾ പരിഗണിച്ചാണ് കേരള കർഷക തൊഴിലാളി യൂണിയൻ നൽകുന്ന പ്രഥമ കേരള പുരസ്കാരത്തിന് വി എസ് അച്യുതാനന്ദൻ അർഹനായത്. ഒരു ലക്ഷം രൂപയും ഉണ്ണിക്കാനായി രൂപപ്പെടുത്തിയ ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. വി എസിന്റെ മകൻ ഡോക്ടർ വി എ അരുൺകുമാർ മുഖ്യമന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദനെന്ന് പുരസ്കാരദാനം നിർവഹിച്ച ശേഷം മുഖ്യമന്ത്രി പറഞ്ഞു.
ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ഇതിഹാസമാക്കി സ്വന്തം ജീവിതത്തെ മാറ്റിത്തീർത്ത ധീരനായ വിപ്ലവകാരിയാണ് സഖാവ് വി എസ്. ജനങ്ങൾക്കും നാടിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട ആ ജീവിതം ആധുനിക കേരളത്തിന്റെയും കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെയും ചരിത്രവുമായി വേർതിരിക്കാനാവാത്ത വിധത്തിൽ ഇടപെടുന്ന മാറുകയാണ്. അതുകൊണ്ട് തന്നെ കേരള പുരസ്കാരത്തിന് എല്ലാവിധത്തിലും അർഹനായ വ്യക്തിയാണ് സഖാവ് വി എസ്.
കഥാവിഭാഗത്തിൽ സുരേഷ് പാലിശ്ശേരി, കവിതാ വിഭാഗത്തിൽ കവി ശ്രീജിത്ത് അരിയന്നൂർ എന്നിവരും പുരസ്കാരത്തിന് അർഹരായി. നാൽപ്പത്തിയൊന്നായിരം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം മുഖ്യമന്ത്രി കൈമാറി. എം വി ഗോവിന്ദൻ അധ്യക്ഷ പ്രസംഗം നടത്തിയ ചടങ്ങിൽ മന്ത്രി Kadannappally Ramachandran, P Joy M L A, Anavoor Nagappan, mayor Arya Rajendran തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.